അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
NSS കിഴക്ക് കരയോഗവും വെങ്ങാനെല്ലൂർ യോഗ പ്രചാരണ സമിതിയും സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. NSS കരയോഗം പ്രസിഡന്റും യോഗ പ്രചാരണ സമിതി അധ്യക്ഷനുമായ ഗോപി ചക്കുന്നത്ത് പതാക ഉയർത്തി.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം 77 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ നിരവധി കാര്യങ്ങൾ നാം ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് 78 വർഷം മുൻപ് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ മഹാപൂർവസൂരികൾ, അതിൽ ഭൂരിഭാഗം ആളുകളും ആ മഹാ ഉത്സവം കാണാൻ, ആ മഹാകിരണം കാണാൻ ഉണ്ടായിരുന്നില്ല എന്ന ദുഃഖസത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന്, മഹാപ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത പലരെയും ഈ അവസരത്തിൽ നാം ഓർക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ, നമ്മുടെ ജീവവായു പോലെ സൂക്ഷിക്കാൻ ഓരോ ഭാരതീയനും ഇന്ന് പ്രതിജ്ഞയെടുക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. വളരെ സംഘർഷഭരിതമായ ഒരു ലോകത്ത് സ്വതന്ത്രമാണ് ഓരോ മനുഷ്യൻ്റെയും ഓരോ ജീവിയുടെയും ഏറ്റവും വലിയ ആഗ്രഹം. സ്വതന്ത്രമില്ലാത്ത ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു ജീവൻ ജീവിച്ചിരിക്കുന്ന ജഡമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ.
NSS കരയോഗത്തിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിക്ക് NSS കരയോഗ സെക്രട്ടറി വെളുത്തേരി രാമകൃഷ്ണൻ നായർ, യോഗ പ്രചാരക യോഗാചാര്യൻ മധു, NSS ഭാരവാഹികൾ, യോഗ പരിശീലകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു ഭാരതീയൻ എന്ന നിലയിൽ NSSൻ്റെ പ്രചാരക സമിതിയെ കൂടി, അല്ല മറ്റേ യോഗ പ്രചാരക സമിതിയെ കൂടി പങ്കെടുപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പേരിൽ ഒരു അഭിവാദ്യവും അർപ്പിക്കുന്നു.
ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇവിടെ എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ കൂടിയ എല്ലാവർക്കും, ഈ പ്രദേശത്തെല്ലാ ആളുകൾക്കും സ്വാതന്ത്ര്യദിനാശംസകൾ അർപ്പിക്കുന്നു.
Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.